ആധാർ കാർഡിൽ പേരിനൊപ്പം സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉള്ളതിനാൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നില്ലെന്ന് പരാതി. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് അനുവദിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നിരവധി പേർക്ക് സമാന പ്രശ്നമുണ്ടെന്നും ഒരു പരാതിക്കാരി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം എൻ്റെ മകളുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിന് വേണ്ടി ഞാൻ അക്ഷയ സെന്റർ സമീപിക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള അക്ഷയ സെന്ററിൽ ചെന്നപ്പോൾ ആധാർ കാർഡിലുള്ള പേര് അവിടെ എൻ്റർ ചെയ്യുമ്പോൾ, വോട്ടർ പട്ടികയുടെ സൈറ്റിൽ എൻ്റർ ചെയ്യുമ്പോൾ അതിൽ ഡോട്ട് ശ്രീലക്ഷ്മി ES എന്നുള്ളതിൽ E കഴിഞ്ഞിട്ടൊരു ഡോട്ട് ഉണ്ട്, S കഴിഞ്ഞിട്ടൊരു ഡോട്ട് ഉണ്ട്. അപ്പോൾ ഈ ഡോട്ട് എൻ്റർ ചെയ്യുമ്പോൾ ആ വെബ്സൈറ്റ് അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന കാരണം പറഞ്ഞ് ആധാർ കാർഡിൽ പേര് മാറ്റണം എന്നുള്ളൊരു മറുപടിയാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പേരുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഒരു സാഹചര്യം നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തീയതി അടുത്തു വരുന്ന സ്ഥിതിക്ക്, അതിന്റെ ലാസ്റ്റ് ഡേറ്റ് അടുത്ത് വരുന്ന സ്ഥിതിക്ക് ഇതിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധ പതിയണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
റംഷ CP ആണ് ചേരുന്നത്. റംഷ, എന്താണ് ഇതിൽ സംഭവിക്കുന്നത്?
വിനീത, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ വോട്ട് ചേർക്കുമ്പോൾ അതിൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് അനുവദിക്കാത്തത് മൂലം വോട്ട് ചേർക്കാൻ പറ്റുന്നില്ല എന്നൊരു പരാതി ഉയർന്നിരിക്കുന്നത്. Kochi എടവനക്കാട് സ്വദേശിനിയാണ് പരാതി ഇലക്ഷൻ കമ്മീഷന് ഇമെയിൽ വഴി അയച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ പിതാവാണ് നമ്മളോടിപ്പോൾ സംസാരിച്ചത്. അവർ ഈ പരാതിയിൽ പറയുന്നത് അവരുടെ ആധാർ കാർഡിൽ പേരിനൊപ്പം ഇനീഷ്യലിനൊപ്പം ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ട്. അത് ഉള്ളത് കൊണ്ട് തന്നെ അവർ ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ പേര് ചേർക്കാൻ ശ്രമിക്കുമ്പോൾ ആധാർ കാർഡുമായി മിസ്മാച്ച് എന്ന് കാണിക്കുന്നു. അതുകൊണ്ട് വോട്ട് ചേർക്കാൻ കഴിയുന്നില്ല എന്നാണ്. നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് അവരുടെ മാത്രം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരു പ്രശ്നമല്ല എന്നതാണ്. നിരവധി ആളുകൾ ഇത്തരത്തിൽ വോട്ട് ചേർക്കാൻ കഴിയാത്തവരായിട്ടുണ്ട് എന്നാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നുൾപ്പെടെ നമുക്ക് കിട്ടുന്ന വിവരം. പല ആളുകളും വന്ന് മടങ്ങിപ്പോയിട്ടുണ്ട് എന്നാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നുൾപ്പെടെ പറയുന്നത്. അപ്പോൾ വോട്ട് ചേർക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ വോട്ട് ചേർക്കുമെന്ന ആശങ്കയാണ് അവർക്കുള്ളത്. അവർ ഈ വോട്ട് ചേർക്കുന്നതിന് ഇനി എന്ത് പരിഹാരം എന്ന് ചോദിക്കുമ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നുൾപ്പെടെ അവർക്ക് ലഭിക്കുന്ന മറുപടി, അവർ ആധാർ കാർഡിലെ ഈ സ്പെഷ്യൽ ക്യാരക്ടർ ഒഴിവാക്കി പേര് അപ്ഡേറ്റ് ചെയ്യുക, അതിനുശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നതാണ്.
ശരി,
പക്ഷേ ഇപ്പോൾ വോട്ട് ചേർക്കാനുള്ള അവസാന തീയതിയും കഴിഞ്ഞിരിക്കെ ഇനി എന്ത് ചെയ്യും എന്ന ആശങ്കയാണ് നിരവധി ആളുകൾക്കുള്ളത്. വിനീത.
ആ ആശങ്കകൾ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്തരത്തിലൊരു ഉദാഹരണമാണ് റംഷ CP ചൂണ്ടിക്കാണിച്ചത്.